നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഏപ്രിൽ മാസം 28-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് കൃത്യമായി എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരും. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ചൊവ്വാഴ്ചയോടെ മഴ വീണ്ടും ശക്തമാകുമെന്നാണ് കാലാവസ്ഥ വകുപ്പിന്റെ പ്രവചനം. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും വടക്കൻ കേരളത്തിൽ കനത്ത മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ അതിശക്ത മഴ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ബുധനാഴ്ച മലപ്പുറം, വയനാട് ജില്ലകൾക്ക് യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ബാങ്ക് അക്കൗണ്ട് ഉള്ളവർക്ക് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ഇൻഷുറൻസ് പദ്ധതികളാണ് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന എന്ന അപകട ഇൻഷുറൻസ്, അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന എന്ന ലൈഫ് ഇൻഷുറൻസ്. ഈ രണ്ട് പദ്ധതിയിലും 2 ലക്ഷം രൂപ വീതമാണ് സഹായമായിട്ട് ലഭിക്കുന്നത്. അതുമാത്രമല്ല, ചെറിയ പ്രീമിയമാണ് ഇവിടെ ആകുന്നത്. ലൈഫ് ഇൻഷുറൻസിനാകട്ടെ 436 രൂപയും അതോടൊപ്പം തന്നെ അപകട ഇൻഷുറൻസിന് 20 രൂപയോളമാണ് പ്രീമിയം വരുന്നത്. ഈ ഒരു ചെറിയ പ്രീമിയത്തിൽ 2 ലക്ഷം രൂപ വീതമുള്ള കവറേജ് ലഭിക്കുന്ന ഇത്തരം പദ്ധതികളിലേക്ക് നമ്മുടെ സമീപമുള്ള ബാങ്കുകളിൽ നിന്ന് നമുക്ക് ചേരുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസുകൾ വഴി ചേരുന്നതിന് സാധിക്കുന്നതാണ്. നമുക്ക് ആകസ്മികമായിട്ട് ഉണ്ടാകുന്ന അപകടങ്ങൾ അല്ലെങ്കിൽ മരണം, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ തന്നെ നമ്മളെ ആശ്രയിക്കുന്ന നമ്മുടെ കുടുംബത്തിന് ഏറ്റവും വലിയൊരു സഹായമായിട്ട് ഇത്തരം ചെറിയ പദ്ധതികൾ മാറുകയും ചെയ്യും. ഇത്തരത്തിലുള്ള ചെറിയ പദ്ധതികളിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒരു അക്കൗണ്ട് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ആധാറാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം കുടിശ്ശിക ഉൾപ്പെടെ പൂർത്തീകരിക്കുമെന്നൊക്കെയുള്ള ഒരു ഉറപ്പ് ഇപ്പോൾ സർക്കാർ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. മെയ് മാസത്തോടെ കുടിശ്ശികയുള്ള ഗഡുക്കളുടെ വിതരണം ചെയ്തു തുടങ്ങുകയാണ്. ഇനി ഈ പെൻഷൻ പദ്ധതിയിൽ ചേരാനായിട്ട് പുതുതായിട്ട് ചേരാൻ താല്പര്യമുള്ളവർക്ക് യോഗ്യത അനുസരിച്ച് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, മറ്റ് കർഷക തൊഴിലാളി പെൻഷൻ പോലെയുള്ള വിവിധ സ്കീമുകളിലേക്ക്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് കീഴിലുള്ള വിവിധ സ്കീമുകളിലേക്കൊക്കെ തന്നെ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. നമ്മുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇതിനായിട്ട് അപേക്ഷകൾ സമർപ്പിക്കണം. അതിനുശേഷം അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട്, അതോടൊപ്പം തന്നെ അനുബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ കൃഷിഭവനുകളിൽ ഏൽപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. അപേക്ഷയെ സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ, മറ്റ് സംശയങ്ങളൊക്കെ അറിയാൻ മാർഗ്ഗനിർദ്ദേശങ്ങളെല്ലാം തന്നെ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. പ്രധാനമായിട്ടും എന്തെല്ലാം രേഖകൾ സമർപ്പിക്കണം, ഏത് രീതിയിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവിടെ നിന്ന് നമുക്കറിയാൻ സാധിക്കും. പെൻഷൻ അപേക്ഷിക്കുന്ന ആളുടെ ഗുണഭോക്താവിൻ്റെ ഫോട്ടോ, അതോടൊപ്പം തന്നെ വരുമാന certificate, Aadhaar, bank account details, medical board certificate ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആവശ്യമാണ്. അതോടൊപ്പം തന്നെ വ്യക്തിഗത വിവരങ്ങൾ എന്നിവയെല്ലാം തന്നെ ഉള്ളടക്കം ചെയ്ത് വേണം നമ്മൾ അപേക്ഷ സമർപ്പിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ കൃത്യതയാർന്ന രേഖകൾ സമർപ്പിച്ചും അതോടൊപ്പം തന്നെ കൃത്യതയാർന്ന വിവരങ്ങളൊക്കെ തന്നെ പങ്കുവച്ചും അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നീണ്ട ഇടവേളയ്ക്ക് ശേഷം റേഷൻ കടകളിലൂടെ മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കുകയാണ്. അടുത്ത മാസം മുതൽ റേഷൻ കടകളിൽ നിന്ന് മണ്ണെണ്ണ ലഭിക്കുമെന്നാണ് വിവരം. എല്ലാ വർഷവും മണ്ണെണ്ണയുടെ അലോട്ട്മെന്റ് കേന്ദ്ര സർക്കാർ കുറച്ചു വരുന്നത് കൊണ്ട് തന്നെ വൈദ്യുതീകരിച്ച വീട്ടിലെ എല്ലാ കാർഡുകാർക്കും പ്രതിമാസം 1 ലിറ്റർ വീതം നൽകിയിരുന്നത് ചുരുക്കി മുൻഗണനാ വിഭാഗം മഞ്ഞ പിങ്ക് കാർഡുകാർക്ക് മാത്രമാണ് മണ്ണെണ്ണ നൽകിയിരുന്നത്. എന്നാൽ ഇനി വെള്ള കാർഡുകാർക്കും എല്ലാ വിഭാഗങ്ങൾക്കും മണ്ണെണ്ണ ലഭിക്കുമെന്നാണ് വിവരം. മണ്ണെണ്ണ വിതരണം ചെയ്യുന്നതിനായിട്ട് 4 മുതൽ 5 വരെ മൊത്ത വിതരണക്കാർ ഓരോ താലൂക്കുകളിലും പ്രവർത്തിച്ചിരുന്നെങ്കിലും മണ്ണെണ്ണയുടെ അലോട്ട്മെന്റ് ഗണ്യമായിട്ട് കുറഞ്ഞതുകൊണ്ട് തന്നെ പലരും ഇതിൽ നിന്ന് പിന്മാറിയിരുന്നു. ഒരു വർഷത്തിലധികമായിട്ട് മണ്ണെണ്ണ വിതരണം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇന്ധനം നിറയ്ക്കുന്ന ബാരലുകൾ തുരുമ്പ് പിടിച്ച് ഉപയോഗ്യമല്ലാതായിട്ടുണ്ട്. 14 സംസ്ഥാനങ്ങൾ മണ്ണെണ്ണ വിതരണം ഉപേക്ഷിക്കുകയും പടിപടിയായിട്ട് മണ്ണെണ്ണ വിതരണം നിർത്തലാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇത്രയും മണ്ണെണ്ണ അനുവദിക്കപ്പെട്ടിരുന്നത്. ഇനി അതോടൊപ്പം തന്നെ ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആനുകൂല്യങ്ങൾ ഇതുവരെ വാങ്ങാത്തവർ എത്രയും വേഗം തന്നെ അത് പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. തുടർച്ചയായിട്ട് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാതിരുന്നാൽ നമ്മുടെ റേഷൻ കാർഡിന് മുൻഗണന നഷ്ടമാകുന്നതിന് വരെ അത് കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ തുടർന്ന് നമുക്ക് ആനുകൂല്യം നഷ്ടമാകാതിരിക്കാനായിട്ട് എല്ലാവരും തന്നെ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് എല്ലാ മാസവും ചോദിച്ചു വാങ്ങുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിവസവും സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. 2 ദിവസത്തെ ഇടിവിന് ശേഷമാണ് വെള്ളിയാഴ്ച സ്വർണ്ണവില മാറാതിരുന്നത്. ചൊവ്വാഴ്ചയാകട്ടെ സർവ്വകാല റെക്കോർഡിലേക്ക് എത്തിയ സ്വർണ്ണവില ബുധനാഴ്ച തന്നെ കുത്തനെ കുറഞ്ഞിരുന്നു. വ്യാഴാഴ്ച 80 രൂപയുടെ ഇടിവാണ് പവന്റെ വിലയിലുണ്ടായത്. ഒരു പവൻ സ്വർണ്ണത്തിന്റെ വില 72,040 രൂപയാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് എല്ലാ ദിവസവും കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.